സകലകലയിലേക്ക് സ്വാഗതം. ഞാൻ നൗഷാദ് ആലവി. നമ്മൾ വന്നിരിക്കുന്നത് ഇതാണ്ടില്ലേ, വട കടിക്കടകൾ കാണിച്ചു തരാ എന്നുള്ളൊരു പുതിയ എപ്പിസോഡ് തുടങ്ങുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. മേപ്പറമ്പും അതുപോലെ തന്നെ രണ്ടാം മൈലിൻ്റെ ഇടയിലുള്ള ഒരു ഷോപ്പാണ്. നല്ല അടിപൊളിയായി തോന്നി, നല്ല കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഒന്ന് കഴിച്ചു നോക്കിയേ, ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി നന്നായിട്ടുണ്ട്, അതുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഉള്ളിവട, ഇത് രണ്ടും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ കേട്ടാണ്. ഞാൻ നേരത്തെ ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഒരുപാട് ഈ മല്ലിയില, കറുവേപ്പില ഇങ്ങനെയുള്ള സംഗതികളൊക്കെ വരുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ചില വടകൾ ഈ ടേസ്റ്റ് കിട്ടില്ല, നല്ല മുരിഞ്ഞത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഒരു ക്രിസ്പി നല്ല ടേസ്റ്റ് ഉണ്ട്.
തമിഴ്നാട് സ്റ്റൈൽ.
ആ തമിഴ്നാട്, ഓ തമിഴ്നാട് സ്റ്റൈൽ അല്ലേ?
തമിഴ്നാട്.
പാർസൽ എടുത്തോ, പാർസൽ എടുക്കണേ.
ഓക്കെ ഓക്കെ. മൂപ്പര് പാർസൽ കൊടുക്കുകയാണ്.
എത്ര വേറെ? ഓ,
അതുകൊണ്ട് നമ്മൾ ഈ പരിപ്പ് വട നമ്മൾ പരിചയപ്പെടുത്തണം. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, ഒരു 8-9 ഐറ്റംസ് ഉണ്ട്. ശരിക്കും നമ്മൾ ഉച്ചൻ്റെ ടൈമിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചമ്മന്തി ആയിട്ടില്ല, ചമ്മന്തിയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൃത്യമായി കിട്ടാം. എന്നാലും അല്ലാണ്ട് തന്നെ തിന്നാൻ നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ വൈകുന്നേരത്തെ തിരക്ക്, വൈകുന്നേരത്തെ തിരക്ക്.
വൈകുന്നേരത്തായിരിക്കും അല്ലേ നമ്മുടെ യൂസഫ് കാ?
മെയിനായിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു കോളിഫ്ലവർ ചില്ലി, പിന്നെ ഇറച്ചി ബോണ്ട, ഇറച്ചി വട, ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ.
ആ ഓ ഇവിടുത്തെ സ്പെഷ്യലുകളല്ലേ?
അതെ, ഇപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് തിരക്ക് വരും.
Okay okay okay
ഇപ്പോൾ ഒരു അൺടൈമാണ് ഇപ്പോൾ.
ഓക്കെ. നിങ്ങൾ എത്ര വർഷം ഇതിവിടെ തുടങ്ങിയിട്ട്?
ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 10 കൊല്ലമായി.
10 കൊല്ലമല്ലേ? ഓക്കെ ഓക്കെ.
ഇടയിൽ 2 കൊല്ലം നിർത്തിയിട്ട് തൽക്കാലം ഞാൻ വേറെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇടങ്ങറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ എങ്ങനെയുണ്ട് ബിസിനസ്?
വീണ്ടും ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി ഇവിടെ.
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ബിസിനസ് കുഴപ്പമില്ല, അങ്ങനെ പോകണ്ട, അൽഹംദുലില്ലാ, അങ്ങനെ ഒരു ലെവലിൽ പോകുന്നുണ്ട്.
ആ ഗൾഫിൽ പോയിരുന്നോ? അതവിടെ തന്നെയാണ് ഗൾഫിൽ പോയിരുന്നു അല്ലേ?
ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു, ശരിയാകാണ്ട് വീണ്ടും ഇങ്ങോട്ട് വന്ന് ഇവിടെ തന്നെ വീണ്ടും തുടങ്ങിയത്.
ഓക്കെ. ഓക്കെ, വീട് തന്നെയാണല്ലോ അല്ലേ?
ഇതന്നെ വീട്.
തന്നെയാണ് വീട്. Okay okay. വീട്ടിൻ്റെ മുമ്പിൽ തന്നെയാണ് മൂപ്പരുടെ ഷോപ്പ്.
മുമ്പ് തന്നെ
അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമുക്ക് ഇത് കിട്ടും. ഏകദേശം എത്ര മണി വരെ ഉണ്ടാവും?
9 മണി വരെ
9 മണി വരെ ഉണ്ടാവും. തുടങ്ങുന്നത്
തുടങ്ങി. കാലത്ത് ഒരു 12 മണി 11 മണി
12-11 മണി. ശരിക്കും ചമ്മന്തിക്കായിട്ടൊന്ന് ഒറിജിനൽ കച്ചവടം തുടങ്ങി 4 മണിയാവും അല്ലേ?
ആ ടൈം ഒരു 4 മണിയാണ്.
നമ്മളൊരു 3 മണി 2:30-ക്കൊക്കെയാണ് വന്നിരിക്കുന്നത്.
4 to 8-നുള്ളിലാണ് കച്ചവടം.
4 to 8 കച്ചവടത്തിൻ്റെ ടൈം. നല്ല തിരക്കായിരിക്കും. ഇപ്പം തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 2 ഐറ്റംസ് നമ്മളിവിടെ പരിചയപ്പെടുത്തണം. ഒന്ന് ഉള്ളിവടയും ഒന്ന് parippuvadi. അടുത്ത് നമ്മൾ ഉള്ളിവടേൻ്റെ ടേസ്റ്റ് നോക്കും. അപ്പോൾ ഇത് ഫുള്ള് കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നമ്മൾ ഉള്ളിൽ തന്നെ കിടക്കുമ്പോൾ നോക്ക്, മല്ലിയിലയും അതുപോലെ തന്നെ കറുവേപ്പിലയൊക്കെ ക്ലിയറായി കാണാൻ സാധിക്കും. ഓക്കെ.
അടുത്ത അഭിപ്രായം ചോദിച്ചു അവിടെ.
എങ്ങനെയുണ്ട് ബൈ? നിങ്ങളിവിടെ സ്ഥിരം വരുന്നതാണോ?
ആ, തിരുവനന്തപുരം.
ആ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? ബോണ്ടയാണ് അല്ലേ?
ആ, ബോണ്ട.
ബോണ്ട നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ? മുട്ട ബജി
മുട്ട ബജി സ്പെഷ്യലാണ്. അതെ.
സ്പെഷ്യലാണ്. സ്ഥിരം ഇവിടെ വന്നിട്ട് കഴിക്കാറുണ്ടല്ലേ? Okay okay okay. അതാണ് പറഞ്ഞത് മേപ്പറമ്പ് രണ്ടാം മൈലിൻ്റെ ഇടയിലാണ്. രണ്ടാം മൈൽ എത്തണ്ട, മേപ്പറമ്പ് എത്തണ്ട, അതിൻ്റെ കറക്റ്റ് മധ്യത്തിലാണ് ഈ കടയുള്ളത് കേട്ടോ. നമ്മൾ ചായ കുടിച്ചില്ല, ചായ വടിയുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ വേറെ കടയുണ്ട്. അപ്പോൾ അതിന് സർവത്തെടുത്തു.
ജ്യേഷ്ഠനെ, എൻ്റെ ജ്യേഷ്ഠനെ.
ആ ജ്യേഷ്ഠൻ, മുമ്പത്തെ ജ്യേഷ്ഠൻ തന്നെയാണ്. അപ്പോൾ കടി വാങ്ങാൻ വരുന്ന ആളുകൾക്ക് സർവത്ത് മറ്റുള്ളവർക്ക് വേണമെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ കടിയുണ്ട്. അപ്പോൾ അതുകൂടി കാണിക്കാൻ വേണ്ടി. ഇപ്പം എനിക്ക് ചായ ഇഷ്ടമല്ല, സർവത്ത് ഇഷ്ടമാണ്. സർവത്തും വടി അടിപൊളി. അപ്പോൾ നമ്മൾ ഉള്ളി വട കൂടി ടേസ്റ്റ് നോക്കുകയാണ്. ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട എടുത്തിട്ടുണ്ട്. ഉള്ളിയാണ് ഇതിൽ സ്പെഷ്യൽ, അതുകൊണ്ട് ഉള്ളി വട എന്ന് തന്നെ പറയാൻ കാരണം. ഇത് എല്ലാ ഭാഗത്തും കിട്ടുമെന്ന് അറിയില്ല, കോയമ്പത്തൂർ സ്പെഷ്യൽ ആവണം അല്ലേ ഇത്? അല്ല, ഇതും ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് രണ്ട് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് രണ്ടും പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. നമ്മുടെ ഇനി ചാനലിൽ ഇതുപോലുള്ള തെരുവിലെ കടകളെക്കുറിച്ചുള്ള ഒരു പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെ ബോണ്ട, അതുപോലെ തന്നെ ഇങ്ങനെ ഐറ്റംസ്, കുറേ ഐറ്റംസ് ഉണ്ട്, കടി ഐറ്റംസ് ഉണ്ട്. ഇത് പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം.
ചീരവട, ചീരവട, പരിപ്പ് വട, പിന്നെ മസാല വട ഇതൊക്കെ.
ചീര വട അല്ലേ? ആ ആ ഇതിലേക്ക് എന്താണ് ഇതിൽ ശരിക്കും ഇത് ഉള്ളിയും ആ മല്ലി കറിവേപ്പില, കടലമാവ് അരിമാവ് എല്ലാം കൂടി ചേർത്തിട്ടാണ്.
ഇതിൽ മെയിനായിട്ട് ഉള്ളി, മല്ലി കറിവേപ്പില, പിന്നെ കടലമാവ്, അരിമാവ്,
അതുകൊണ്ടാണ് ഈ ക്രിസ്പി കിട്ടുന്നത്. കടല അരിമാവ് ചേർക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. നമ്മളെ പരിപ്പാടിയിലോ ചീര, ഓ ചീര സ്പെഷ്യലായി ചേർത്തിട്ടുണ്ട് കേട്ടോ.
കടല, ചീര, മല്ലി കറിവേപ്പില, പച്ചമുളക്,
അതൊരു മഞ്ച
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി മസാല, അങ്ങനെ ഓരോരോ ഓരോ വെറൈറ്റി ഉണ്ട്.
നല്ല ടേസ്റ്റ്. ചമ്മന്തി എങ്ങനത്തെ ചമ്മന്തി സാധാരണ ഉണ്ടാക്കല്?
ചമ്മന്തി നല്ല സാധാരണ ചമ്മന്തി, റെഡ് റെഡ് നമ്മുടെ സാധാരണ ടിഫിന് കൊടുക്കുന്ന ചമ്മന്തി, മുട്ട ചമ്മന്തി നന്നായിരിക്കും.
റെഡാ? അതല്ല റെഡ് തന്നെ അല്ലേ? Okay okay okay. ആ ഓക്കെ.
ആ.
എന്തായാലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ഉള്ളിവടയും നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ തൃപ്തിയാണ്. അതുകൊണ്ടാണ് നമ്മളത് കാണിച്ചത്. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.